വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ട് കാസർഗോഡ് സ്ലാങ്ങിന്, നാടിന്, പിന്നെ കാസർഗോഡുകാരെയും, പിന്നെ അതുമല്ലാത്ത വെള്ളിയാഴ്ച ബിസടിച്ച ടീമടക്കം പറയലുണ്ട്. കുറേ കമൻറ്റ് ബോക്സിൽ എൻ്റെ കാണാൻ. അതുകൊണ്ട് യൂട്യൂബിൽ ഒരു ചരിത്രമായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്. നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് അഭിപ്രായം നിങ്ങളെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം ഒരു പ്രധാനപ്പെട്ട അറിവ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കാസർഗോഡിനെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ചില ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ലാംഗ്വേജിനെല്ലാം ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്, സംസാര രീതിനൊക്കെ എന്നെ കളിയാക്കലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും അതൊരു ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട് കാസർഗോഡിൻ്റെ ഒരു ചരിത്രം പറയുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. കാസർഗോഡ് നാടിനെ കുറിച്ചിട്ട് പറയുന്നവരോട് ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കാം. എന്നിട്ട് നിങ്ങളെന്താക്ക് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക അവിടെ. വിമർശനമാണ്, നെഗറ്റീവാണ്. ഏത് നാടിൻ്റെയും വിജയം, ഏതൊരു വ്യക്തിയുടെ വിജയം നെഗറ്റീവാണ്. അപ്പോൾ ഈ കാസർഗോഡുകാർ കുറേ പേരിങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത് ഞാൻ കാണാൻ ഇടയായിന്. അപ്പോൾ അത് നിങ്ങൾ ഈ പറയുന്നവരോട് അണക്കുള്ള ഒരൊറ്റ മറുപടി, സിമ്പിൾ മറുപടി ഈ വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ ആയാൽ നിങ്ങൾ കളിയാക്കിക്കൊണ്ടുണ്ടാവും. ഇപ്പം എന്താന്ന് കാസർഗോഡ് നാടും കാസർഗോഡത്തെ പിള്ളേരും കാസർഗോഡ് നാട്ടുകാരും വളർന്നുകൊണ്ടേയിരിക്കും. ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. അതായത് എല്ലാ നാട്ടിലും ചാരിറ്റി നടക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാലോ. ഫിറോസ് കുന്നംപറമ്പിൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളെല്ലായിടത്തും പിരിവിന് പോകലുണ്ട്, അതായത് യത്തീം മക്കളെ കല്യാണത്തിന് വേണ്ടിയിട്ടും അങ്ങനെയെല്ലാം പോകലുണ്ട്. പക്ഷെ ഒരൊറ്റ നാട്ടിലേക്ക് ഞങ്ങൾ പോകലില്ല, അത് കാസർഗോഡാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കാസർഗോഡ് നാട് എന്ന് വെച്ചാൽ അവരുടെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല. അവിടെ നാട്ടുകാരെല്ലാം സഹകരിച്ചിട്ട് ഒത്തൊരുമയോടെ ഐക്യത്തോടെ സഹകരിച്ചിട്ട് യത്തീം കുട്ടിയുടെ മംഗലാണെങ്കിലും കല്യാണമാണെങ്കിലും പോലും അവരെല്ലാം സഹകരിച്ചിട്ട് അവിടെ എല്ലാ കാര്യങ്ങളും അവർ ചാരിറ്റി പ്രവർത്തനം ഏറ്റെടുക്കുന്ന നാട്ടുകാരാണ്. ഇതിൽ ഒരൊറ്റ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കുക, നാട്ടുകാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പുറത്തെല്ലാം നമ്മൾ പോകുമ്പോൾ അത് ഞങ്ങൾക്ക് അനുഭവപ്പെടലുണ്ട്. കാസർഗോഡ് നാട്ടിലേക്ക് മാത്രമാണ് ഫിറോസ് കുന്നംപറമ്പിൽ പറഞ്ഞ ഞാൻ വന്നിട്ടില്ല, കാരണം അവിടെ എല്ലാ നാട്ടുകാർ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രളയം വന്നപ്പോൾ ഒരുപാട് പേര് എന്താക്കി കാസർഗോഡിനെ സപ്പോർട്ടാക്കിയിട്ട് സംസാരിച്ചവരുണ്ട്. ചില നാട്ടിലെ ആൾക്കാർ തെറ്റിദ്ധരിച്ചു കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതിൽ വളരെ വ്യക്തമായിട്ട് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു തരും എന്തുകൊണ്ടാണ് കാസർഗോഡ് നാടിനെ തെറ്റിദ്ധരിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ വിമർശിക്കുന്ന സംസാര രീതിനൊക്കെ വിമർശിക്കുന്ന കാരണം എന്താണെന്നിട്ട് വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും നമ്മളെ കൂട്ടുകാർ. നിങ്ങളത് മനസ്സിലാക്കിക്കോ, എന്നിട്ട് നിങ്ങൾ കമന്റ് ഇട്ടാൽ മതി. ഒന്ന് പറഞ്ഞു കൊടുക്കണം.
കാസർഗോഡ് ഭാഷേനെ ആളുകൾ കൂടുതലായിട്ട് വിമർശിക്കുന്നുണ്ട്. അപ്പോൾ കാസർഗോഡ് ഭാഷ എല്ലാ നാട്ടിലും ഇപ്പോൾ എനിക്കിഷ്ടമുള്ള ഭാഷയാണ് മലപ്പുറം, പിന്നെ തൃശ്ശൂർ, അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഭാഷയാണ്, കേൾക്കാൻ രസമുള്ള ഭാഷയാണ്. ഭാഷ എപ്പോഴും പ്രസൻറ്റബിൾ ആയിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്, പ്രസൻറ്റബിൾ ആയിരിക്കണം. പക്ഷെ നമ്മളൊരു ഭാഷയെ ജഡ്ജ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ കാസർഗോഡ് ഭാഷ നമ്മൾ മെയിനായിട്ട് പറയുന്ന കാര്യം, ഈ കാസർഗോഡ് ഭാഷ എന്ന് പറയുമ്പോൾ ഒരുപാട് ഭാഷകളുടെ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു നാടാണ് കാസർഗോഡ്. തുളുനാട് എന്ന് പറയുന്നത് കാസർഗോഡ് ഈ ദക്ഷിണ കന്നഡ ഭാഗത്തുള്ളതാണ് തുളുനാട് എന്ന് പറയുന്നത്. തുളു ലാംഗ്വേജാണ്. തുളു ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ അത് ഈ ദ്രാവിഡ ലാംഗ്വേജ് തന്നെയാണ്. വളരെ അധികം ഡെവലപ്പ് ആയിട്ടുള്ള ഒരു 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 ഭാഷ എന്ന രീതിയിൽ വളരെയധികം ഡെവലപ്ഡ് ആയിട്ടുള്ള ഈ ഭാഷകളിൽ ഒന്നാണ്, ഈ സൗത്ത് ഇന്ത്യയിലെ ദ്രാവിഡ ഭാഷകളിൽ ഒന്നാണ് തുളുനാട്, തുളു ഭാഷ. ഈ തുളുനാടിൻ്റെ ഭാഗമായിരുന്നു കുറേ ഏരിയയിൽ കാസർഗോഡ്. കർണാടകയുടെ കുറേ ഇൻഫ്ലുവൻസ് ഇവിടെ ഉണ്ട്. അതുപോലെ ബ്യാരി എന്ന് പറഞ്ഞ ഭാഷ നല്ലോണം ഇവിടെ ഉണ്ട്. ഹിന്ദി, പിന്നെ നമ്മുടെ ജനറേഷനല്ല, നമ്മുടെ മുമ്പത്തെ ജനറേഷനായിട്ടുള്ള ആളുകളൊക്കെ എല്ലാവർക്കും ഹിന്ദി അറിയാം. അതിന് മെയിൻ കാരണം ആളുകളൊക്കെ മുംബൈയിൽ വളരെ വർഷങ്ങളായിട്ട് അവിടെ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഉറുദു പറയുന്ന ആളുകളുണ്ട്, കൊങ്കണി, അതുപോലത്തെ അങ്ങനെ ഒരുപാട് ഭാഷകളുടെ ഇൻഫ്ലുവൻസ്, അറബി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഭാഷയുടെ ഇൻഫ്ലുവൻസ് നമ്മുടെ ഈ കാസർഗോഡ് ഭാഷയ്ക്കുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ടാണ് നമ്മൾ കാസർഗോഡ് ഭാഷ, ഈ മലയാളം ഭാഷ പറയുന്നത്. അതുപോലെ കൾച്ചറലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. ഈ പറയുന്ന തുളു, ഈ അതിൻ്റെ കൾച്ചറലായിട്ടുള്ള അവിടുത്തെ ഡിഷും കാര്യങ്ങളും കൾച്ചർ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. കർണാടക കൾച്ചർ ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ പറയുന്ന മതപരമായിട്ട് നോക്കുകയാണെങ്കിൽ മുസ്ലിംസിൽ തന്നെ ഇപ്പോൾ നമ്മുടെ ഹനഫി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ഹിന്ദി സംസാരിക്കും, അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഈ ഇതിലുണ്ട്. ഇപ്പോൾ ഹിന്ദുസിലാണെങ്കിൽ തന്നെ പല ടൈപ്പ് ഇപ്പോൾ കുറേ കാസ്റ്റ് കാര്യങ്ങൾ, ഇപ്പോൾ ഷെട്ടി എന്ന് പറയുന്ന ആളുകളാണ്, അവരുടെ കുറച്ച് കൾച്ചർ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. ഹിന്ദു ഇതിൽ തന്നെ പല ടൈപ്പ് ആൾക്കാരുടെ പല കൾച്ചർ മിക്സിങ് ഉണ്ട് ഇവിടെ. ഈ കൊങ്കണി പറയുന്ന ആൾക്കാരുടെ കൾച്ചർ കുറച്ച് ഡിഫറൻസ് ആണ്.
അല്ല, ചില ആൾക്കാർ പറയുന്നുണ്ട് കർണാടകയുടെ ഭാഗമായിരുന്നു അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, അതിനുള്ള മറുപടി എന്താ? അതായത് ഇത് രൂപീകരിച്ചത് കാസർഗോഡ് എന്ന് പറഞ്ഞാൽ മുമ്പ് കർണാടകന്റെ ഭാഗമായിരുന്നു.
അത് കർണാടകയുടെ അല്ല, ഈ കണ്ണൂരിൻ്റെ ഭാഗമായിട്ടാണ് 1984-ൽ
ഏകദേശം എത്ര വർഷങ്ങൾക്ക് മുമ്പായിരുന്നു?
ബ്രിട്ടീഷുകാർക്ക് ആ സമയത്ത് അല്ലെങ്കിൽ ഇൻഡിപെൻഡൻസിന് മുമ്പ് സൗത്ത് കാനറി ഡിസ്ട്രിക്റ്റിലായിരുന്നു. ആ ഡിസ്ട്രിക്റ്റ് ഇപ്പോൾ ഭൂരിഭാഗവും കർണാടകയുടെ ഭാഗമാണ്. അതിൽ കുറച്ച് ഭാഗം കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക്
ഇത് ഏത് വർഷത്താണ് ഇത് സംഭവിക്കുന്നത്?
ബ്രിട്ടീഷ് കാലത്ത് പക്ഷേ നമ്മൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് അങ്ങനെയായിരുന്നു. പിന്നീട് കേരളത്തിൻ്റെ ഭാഗമായി. പിന്നെ അങ്ങനെ ഈ ഏരിയയിൽ നല്ലോണം ഈ പറയുന്ന ഇപ്പം നമ്മൾ ലാംഗ്വേജ് ലിംഗ്വിസ്റ്റിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ കുറേ ഏരിയ നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് രണ്ടിൻ്റെയും വളരെ വ്യക്തമായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ നിങ്ങൾക്ക് കർണാടക പഠിക്കണമെങ്കിൽ, കന്നഡ പഠിക്കണമെങ്കിൽ കന്നഡയിൽ പഠിച്ച് നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും. കേരളത്തിൽ വേറെ എവിടെയും അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ല, നിങ്ങൾ കന്നഡയിൽ എഴുതാം. ഉറുദു നമുക്ക് പഠിക്കാൻ പറ്റുന്ന സാഹചര്യം, ഞാൻ 7ാം ക്ലാസ് പഠിക്കാൻ പറ്റുന്ന സാഹചര്യം നമുക്ക് ഉറുദുവിൽ വേണം നമുക്ക് പഠിക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതുപോലെ വളരെ വ്യക്തമായിട്ടുള്ള ഇൻഫ്ലുവൻസ്, കന്നഡയുടെ ഇൻഫ്ലുവൻസ് നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന, അതായത് ഏറ്റവും കൂടുതൽ ലാംഗ്വേജ് ഉള്ള ഒരു നാടാണ് കാസർഗോഡ് അല്ലേ? എത്ര ഭാഷകൾ ഇപ്പോൾ മറ്റു നാട്ടുകാർക്ക് അറിയാത്ത ഭാഷകൾ കാസർഗോഡുകാർക്ക് അറിയും.
ഒരുപാട് ഭാഷകൾ.
ഏതെല്ലാം ഭാഷ?
മലയാളം സംസാരിക്കുന്നവർ, ഞാൻ മലയാളം സംസാരിക്കുന്നുണ്ട്, കാസർഗോഡുകാരനാണ്.
ഓക്കെ.
പിന്നെ കന്നഡ എനിക്ക് കേട്ടാൽ മനസ്സിലാവും, തുളു എനിക്ക് കേട്ടാൽ മനസ്സിലാവും, കുറച്ചൊക്കെ എനിക്ക് പറയാനും മനസ്സിലാവും, പറയാനും പറ്റും. ഹിന്ദി എനിക്ക് നല്ലോണം പറ്റും. കാരണം എൻ്റെ മുമ്പത്തെ ജനറേഷൻ ആൾക്കാരൊക്കെ ബോംബെയിൽ പണ്ടത്തെ ബോംബെയിൽ പോയി ജോലി ചെയ്ത ആൾക്കാർ നല്ലോണം ഹിന്ദി അറിയുന്ന ആൾക്കാർ. എനിക്ക് ഹിന്ദി ചെറുപ്പം തൊട്ടേ എനിക്ക് കേട്ടാൽ മനസ്സിലാവും, ഇത് പറയാനും പറ്റും.
ഓക്കെ. ഓക്കെ.
അറബി നല്ലോണം അറിയുന്ന ആളുകളുണ്ട്. കാരണം അവർ ഈ അറബിക് കൾച്ചർ ഈ മതപരമായിട്ട് മാത്രമല്ല, അതല്ലാതെ നമ്മൾ ജോലി ചെയ്യുന്നത് പണ്ട് തൊട്ടേ ആയിട്ടുള്ള പ്രവാസിക്കാരുള്ള ആളുകൾ, അറബി നല്ലോണം ഇൻഫ്ലുവൻസ് ഉണ്ട്.
പിന്നെ യെസ് യെസ്.
കൊങ്കിണിയുണ്ട്, ബ്യാരിയുണ്ട്, പിന്നെ ഇംഗ്ലീഷ്
പിന്നൊരു ലാംഗ്വേജ് ഉണ്ട്, ഉറുദു. അത് മറ്റു നാട്ടിലില്ല.
മറ്റു ഉറുദു ലാംഗ്വേജ് നമ്മുടെ നാട്ടിലുണ്ട്. ഇത്രയും ഒരുപാട് ഭാഷ.
ഇത്ര എന്നെ സംബന്ധിച്ചിടത്തോളം കാഴ്ചപ്പാടുള്ള ആൾക്കാർക്ക്, അതായത് മറ്റു നാട്ടിൽ ഇത്ര ഒരു ലാംഗ്വേജ് ഇല്ല, സംസാരിക്കാൻ പറ്റും.
ചിലപ്പോൾ ഇന്ത്യയിൽ എത്ര സ്ഥലത്ത് ഇത്രയും ലാംഗ്വേജ് ഉണ്ടെന്ന് നമുക്കറിയാം,
ഉറപ്പിക്കാൻ പറ്റൂല. കാരണം ഇത്രക്കും ലാംഗ്വേജ് സംസാരിക്കുന്ന ആൾക്കാരാണ് കാസർഗോഡ് ഉള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് കാസർഗോഡ് ലാംഗ്വേജിനെ വിമർശിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മളെ കൂട്ടുകാരൻ പറഞ്ഞു, കറക്റ്റായിട്ട് അതിന്റെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഞാൻ പറഞ്ഞു തൃശ്ശൂർ ഭാഷ, തൃശ്ശൂർ ഭാഷയ്ക്ക് ഒരു ഭാഷയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല, മലപ്പുറം ഭാഷയെ ഒരു ഭാഷയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ സിനിമയിൽ കാണുന്ന തൃശ്ശൂർ ഭാഷയല്ല, ചിലപ്പോൾ ചില ഏരിയയിൽ പോകുമ്പോൾ തൃശ്ശൂർ ഭാഷയുടെ കോലം തന്നെ മാറുന്നുണ്ട്. മലപ്പുറം ഭാഷ അല്ലെങ്കിൽ കൊല്ലത്തെ ഭാഷ, ഈ ഭാഷയുടെ ഒക്കെ കോലം കേൾക്കാൻ രസമില്ലാത്ത രീതിയിലൊക്കെ പല ഏരിയകളും സംസാരിക്കുന്നുണ്ട്. അത് നമ്മൾ പ്രസന്റബിളായിട്ട് സിനിമയിലൊക്കെ വരുമ്പോൾ കേൾക്കാൻ രസമാണ്. പക്ഷെ കേൾക്കാൻ രസമില്ലാത്ത രീതിയിലുള്ള തൃശ്ശൂർ ഭാഷ ഞാൻ കേട്ടിട്ടുണ്ട്, പല നാട്ടിലുള്ള ഭാഷ. അത് ഇവിടുന്ന് ഒരു ഇൻഫ്ലുവൻസ് ഇല്ല. വേണമെങ്കിൽ നമുക്ക് തിരുവനന്തപുരം വേണമെങ്കിൽ നമുക്ക് തമിഴിന് ഇൻഫ്ലുവൻസ് പറയാം.
പിന്നെ വിമർശിക്കുന്നവർ ഇങ്ങനെ പറയുന്നുണ്ട്, വെള്ളിയാഴ്ച വിസ അടിച്ച ടീമാണ് കാസർഗോഡുകാരെന്ന് പറഞ്ഞു. ഒരുപാട് വിമർശനങ്ങൾ അങ്ങനെ കാണാൻ പറ്റുന്നു നമുക്ക്. അപ്പൊ അതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
അതൊരു നല്ല കാര്യമാണ്. വെള്ളിയാഴ്ച വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഇൻഫ്ലുവൻസ് ആണ് അത് അതിൽ കാണിക്കുന്നുള്ളത്.
അവർ പണിയെടുത്തിട്ട് പിന്നെ
അത് നല്ല കാര്യമാണ്.
നല്ല കാര്യമല്ലേ? അപ്പൊ വെള്ളിയാഴ്ച ശരിക്കും വിസ അടിച്ചിട്ടുണ്ടോ കാസർഗോഡ്?
അതിങ്ങനെ കാസർഗോഡെ കുറിച്ച് പറയുന്നതായിരിക്കും. കാരണം നമ്മൾ പണ്ട് തൊട്ടേ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ അങ്ങനത്തെ ഒരു കൾച്ചറല്ല. നമ്മൾ പുറത്ത് പോവുക, എക്സ്പ്ലോർ ചെയ്യുക, അവിടുത്തെ ബിസിനസ് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആളുകൾ അങ്ങനെ
വിമർശിക്കുന്നത് അല്ലാതെ ഇതിലൊന്നും ഒരു സത്യാവസ്ഥ ഇല്ല.
അറിയില്ല നമുക്ക്, യാതൊരു ഐഡിയ ഇല്ല.
അറിയില്ല, ഓക്കെ, ഇതിൽ സത്യാവസ്ഥ ഇല്ല, ശരിക്കും അങ്ങനെ നടന്നിട്ടില്ല.
അങ്ങനെ.
അതിന് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഒരു നാട് എങ്ങനെ പറഞ്ഞെങ്കിൽ എല്ലാവരും കൂടിയിട്ട് ഒറ്റപ്പെടുത്തുമ്പോഴാണ് ആ നാട് വിജയിക്കുന്നത്. ഇപ്പൊ ഈ സമയത്ത് ഒരു പ്രളയം വന്ന് കഴിഞ്ഞ പ്രാവശ്യം, അപ്പൊ കാസർഗോഡ് നാടിനെ കുറിച്ചിട്ട് ചില ആൾക്കാരെല്ലാം പറയാനുണ്ടായി, അവിടേക്ക് എന്ത് നല്ല ആൾക്കാരുള്ളത് കൊണ്ടാണ് ആ പ്രളയം വരാത്തത് എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ എല്ലാ നാട്ടിലും നല്ല ആൾക്കാരുണ്ട്. പക്ഷെ കാസർഗോഡുകാരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ആരെയും വിമർശിക്കാൻ പോകലില്ല, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോകലില്ല. അതുകൊണ്ടാണ് കാസർഗോഡിനെ എല്ലാവരും എതിർത്ത് സംസാരിക്കുന്നത്. ഇത് പറഞ്ഞത് ശരിയാണോ?
കാസർഗോഡിനെ എതിർത്ത് സംസാരിക്കുന്നത് മെയിനായിട്ട് പറയാനുള്ളത് വെച്ചാൽ ഈ കൾച്ചറൽ ഡിഫറൻസ് ആണ്. ഒന്നാമത്തെ ആളുകൾ ഭാഷേനെയും കൾച്ചറിനെയും ഭയങ്കരമായിട്ട്
ഈ പറയുന്നവർക്ക് കാസർഗോഡ് സ്ലാങ് അത്ര മനസ്സിലാവുന്നില്ല, അതുകൊണ്ടായിട്ടാ വിമർശിക്കുന്നത്
അത് കേൾക്കുമ്പോൾ രസമുണ്ടായി തോന്നൂല. അത്
ചില പേർക്ക് രസമാണ്. ഇപ്പൊ മലപ്പുറംകാർ എൻ്റെ അടുത്ത് പറയലുണ്ട്, എറണാകുളത്തും തിരുവനന്തപുരത്തെല്ലാം നമ്മൾ ജോലി ചെയ്തിന്, അപ്പൊ അവര് പറയലുണ്ട് നിങ്ങളെ ലാംഗ്വേജ് ഭയങ്കര, സംസാര ശൈലി ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. ചില പേര് മാത്രമാണ് വിമർശിക്കുന്നത്.
ഒരാളുടെ മൈൻഡ് എത്രത്തോളം ഓപ്പൺ ആണ് മറ്റുള്ള കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ തെലുങ്ക് ഭാഷ കേൾക്കുമ്പോൾ ചപ്പണ്ടി എന്ന് പറയും, നമുക്ക് എന്ത് ചപ്പണ്ടി നമുക്ക് കേൾക്കാൻ രസം ഉണ്ടാവില്ല. പക്ഷെ അതൊരു ഭാഷയാണ്. ഇത് പറഞ്ഞ ദ്രാവിഡ ഭാഷ പറയുന്ന ഒരു ഭാഷയാണ്.
ഇപ്പൊ കാസർഗോഡിൽ ഇവര് വന്നാൽ ഇവർക്ക് കാണാൻ പറ്റിയ ഒരുപാട് പ്ലേസ്, ചരിത്രപരമായിട്ട് ഒരുപാട് പ്ലേസ് ഇല്ലേ?
ചരിത്രപരമായിട്ട്
അതൊന്ന് പറയാൻ പറ്റുമോ?
ഒരുപാട് നമുക്ക് ഏറ്റവും പഴയ പള്ളികളിൽ ഒരു പള്ളിയുണ്ട്,
അത് മാലിക് ദിനാർ.
അതുപോലെ 400 വർഷം പഴക്കമുള്ള പള്ളി എന്നൊക്കെ പറയുന്നുണ്ട്.
തളങ്കര.
ചരിത്രപരമായിട്ട് കോട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് യാഥാർത്ഥ്യമാണ്.
പഴയ കോട്ട എന്ന് പറയുമ്പോൾ ടിപ്പു സുൽത്താനേക്കാളും മുമ്പ് ബേക്കൽ ഫോർട്ട് ടിപ്പു സുൽത്താൻ ഉണ്ടാക്കിയതല്ല.
ടിപ്പു സുൽത്താൻ,
ടിപ്പു സുൽത്താൻ മാത്രമല്ല, ഈ ഏരിയയിൽ വിജയനഗര പിന്നെ ഡൈനാസ്റ്റി ഉണ്ടായിരുന്നു, തുളുവ ഡൈനാസ്റ്റി ടിപ്പു സുൽത്താന്റെ ഭാഗമായിട്ടുണ്ടായി. അപ്പോൾ കോട്ട എന്ന് പറയുമ്പോൾ ചിലപ്പം 400-ഓ 500-ഓ 600-ഓ പഴക്കം വേണമെങ്കിൽ കാണാം. അതെല്ലാം ടിപ്പു സുൽത്താൻ ഉണ്ടാക്കിയതല്ല. അത് ഈ പല പല കാലഘട്ടത്തിൽ പല പല ആൾക്കാർ വേണമെങ്കിൽ ഈ ബ്രിട്ടീഷുകാരോ പോർച്ചുഗീസുകാരോ വേണമെങ്കിൽ ഉണ്ടാക്കിയ കോട്ടകളും നമ്മുടെ നാട്ടിലുണ്ടാവും.
ഒരുപാട് പഴകിയുള്ള അമ്പലം പോലും ഉണ്ടല്ലേ?
അമ്പലം, ഒരുപാട് ചരിത്രം കാര്യങ്ങളും, പിന്നെ ഈ നല്ല ഒരുപാട് നദികൾ ഒഴുകുന്ന നാടാണ്.
ചരിത്രമുറങ്ങുന്നു. പിന്നെ ഇതുണ്ടല്ലോ, ഇത് ഒരുപാട്, അതായത് ഗുംപെ എന്ന് പറയുന്ന ഒരു പ്ലേസ് എല്ലാം ഉണ്ട്, പൊസോടി ഗുംപെ. വറലവ് ഫിലിമെല്ലാം അഭിനയിച്ച ഒരു സ്ഥലമാണ്.
ഹിൽ സ്റ്റേഷൻ മാതിരിയൊക്കെയുള്ള ഒരു സ്ഥലം, പ്രകൃതിയായിട്ട് നല്ല അടിപൊളി ബീച്ചുണ്ട്, നല്ലപോലെ.
അപ്പൊ നമുക്ക് ഇത് പറയാനുള്ളത് ഈ വിമർശിക്കുന്നവരോടൊന്ന് വന്നിട്ട് നോക്കാൻ പറയല്ലേ, അല്ലേ? തീർച്ചയായും. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരുപാട് അറിവുകളാണ് നിങ്ങൾക്ക് കിട്ടിയത്. ഇതെല്ലാം യാഥാർത്ഥ്യമാണ്. കാസർഗോഡിനെ അറിയാത്തവർക്കുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. കാസർഗോഡ് വിമർശിക്കുന്ന ലാംഗ്വേജിനെ, അതുപോലെ കാസർഗോഡിനെ നാട്ടിനെ വിമർശിക്കുന്നവരുള്ള മാന്യമായിട്ടുള്ള നല്ല രീതിയിലുള്ള സംസാരമാണ് ഇപ്പം നമ്മൾ സംസാരിച്ചിട്ട്. ആരും വിമർശിക്കാൻ നമ്മൾ പോകുന്നില്ല. പക്ഷെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് വീഡിയോ ചെയ്യാനുള്ള കാരണം എൻ്റെ കമന്റ് ബോക്സിൽ ഒരുപാട് അങ്ങനെ കുറേ ആൾക്കാർ ചരിത്രം അറിയില്ല, അതായത് എന്താണ് കഥ എന്നറിയില്ല. എല്ലാവരും വിമർശിക്കുന്നു, ഞങ്ങളും വിമർശിക്കുന്നു. അങ്ങനെ പോയ കൂട്ടർക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും എപ്പോഴും പറയുന്ന പോലെ സ്നേഹം മാത്രം.